അപ്പൊ ഒരു കൂട്ടർക്ക് മധ്യസ്ഥ തീരുമാനം ലംഘിക്കാം ഒരു കൂട്ടർക്ക് സമസ്ത എന്ത് തെറിയും ഒരു കൂട്ടർക്ക് എന്ത് വൃത്തികേടം ചെയ്യാം ഇവരെന്താ നമ്മൾ വേണ്ടത് അവർ ഇങ്ങനെ പൂവിട്ട് പൂജിക്കണോ മറുപക്ഷം ലംഘിച്ചു നിരന്തരമായി ലംഘിച്ചു സമസ്തയെ പരിഹസിക്കുന്ന കൊച്ചാക്കുന്ന വളരെ മോശമായ സമീപനമല്ലേ സ്വീകരിച്ചത് ഇത് മര്യാദയാണോ സമസ്തയുടെയും സമസ്തയുടെ വിദ്യാർത്ഥി സംഘടനയുടെ നേതാവായ സത്താർ പന്തല്ലൂരിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത് ലീഗിനെതിരെ ആക്രമണം രൂക്ഷമാക്കുകയാണ് സത്താർ പന്തല്ലൂർ പട്ടിക്കാടുള്ള ജാമന്നൂരിയിലെ അധ്യാപകനെ സി എസ് സി പുറത്താക്കിയതായി ബന്ധപ്പെട്ട് അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ നടത്തിയ പ്രതിഷേധ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ലീഗിനെതിരെ വ്യക്തമായി അദ്ദേഹം സംസാരിക്കുന്നുണ്ട് ലീഗും സമസ്തയും സമസ്തയിലെ മറ്റ് സംഘടനകളുമായിട്ടുള്ള വൈരുദ്ധ്യം അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് അതിന് ഏറ്റവും സുപ്രധാനമായ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണ വെച്ച് നടന്ന ഈ പരിപാടി ഈ പരിപാടിക്കകത്ത് വ്യക്തമായി അദ്ദേഹം പറയുകയാണ് കുറിച്ചോ ലീഗിൻ്റെ തെറ്റെന്ന് ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞാലോ അപ്പോൾ ഒരു ചാപ്പ് അടിക്കാൻ വേണ്ടിയാണ് ലീഗ് നിൽക്കുന്നത് മാത്രമല്ല സാമൂഹ്യ മാധ്യമങ്ങളും മറ്റ് മാധ്യമങ്ങളോട് തെറിയപേക്ഷം നടത്താനും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ തെറിയപേക്ഷം നടത്തുന്നവരെ ഇനി ഒരു കാരണവശാലും മാനിക്കത്തില്ലെന്നും ഒരു സൗകര്യവും കൊടുക്കത്തില്ലെന്നും വ്യക്തമായിട്ട് സർപ്പന്തോർ പറയുന്നുണ്ട് എല്ലാ കാര്യവും കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പറയും കാരണം വർഷങ്ങളായിട്ട് ലീഗുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങളെല്ലാം ഉദാഹരണ സഹിതമാണ് സത്താർ പന്തല്ലൂർ ഇവിടെ സംസാരിക്കുന്നത് ലീഗിൻ്റെ മജ്ജേ മാംസവുമായിട്ടുള്ള സമസ്തയുമായിട്ട് ഇപ്പോൾ ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ കഴിഞ്ഞ ലോക്സഭാ രക്ഷണ ഭാഗമായി ഒരു മധ്യസ്ഥരെ വെച്ച് സമാധാനപൂർവ്വമായി ഏകദേശം ഒത്തുർപ്പിലെത്തിയ കാര്യത്തെക്കുറിച്ച് കൂടി സത്താർ പന്തല്ലൂർ പറയുന്നുണ്ട് എന്തായാലും വരും ദിവസങ്ങളിൽ ലീഗും സമസ്ത ഈ പ്രശ്നങ്ങൾ ഏത് തരത്തിലേക്ക് പോകുമെന്ന കാര്യത്തിൽ ഇപ്പോൾ തന്നെ ചർച്ചകൾ ഒന്ന് ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്തായാലും സമസ്തയുടെ യുവജന വിഭാഗം അത് വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് സത്തർ സത്തറപ്പന്തലൂറിന്റെ ആ വാക്കുകൾ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം നിഷ്പക്ഷമതികളായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ ചിന്തിക്കേണ്ട കാര്യം സമസ്ത ആദർശം ആ ആദർശം അനുസരിച്ചായിരിക്കണം ആ സമസ്ത കേര ജമിയമയുടെ മേവിലാസത്തിൽ അറിയപ്പെടുന്ന ഉടമസ്ഥതയിൽ നിലനിൽക്കുന്ന നിയന്ത്രണത്തിൽ നിലനിൽക്കുന്ന എല്ലാ സംവിധാനങ്ങളും മുന്നോട്ട് പോകേണ്ടത് എന്ന് താല്പര്യപ്പെടുന്നത് ഒരു തെറ്റാണോ അത് സ്വാഭാവികമായും ആ സംഘടനയുമായി ബന്ധപ്പെട്ട ആളുകൾ ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കുക അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമല്ലേ പക്ഷേ ആ ആശയപരമായ കാര്യങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞാൽ എവിടെയെങ്കിലും പ്രസംഗിച്ചാൽ ആ ആശയപരമായ കാര്യങ്ങൾ പറയുമ്പോഴേക്ക് അതൊരു ഗുരുതരമായ പാതകമായി വിശേഷിപ്പിച്ചുകൊണ്ട് അവർക്ക് നേരെയൊക്കെ പുതിയ പുതിയ മുദ്രകൾ ചാർത്തിക്കൊണ്ട് ഈ സമുദായത്തിനിടയിൽ പുതിയ ചില പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പല കേന്ദ്രങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ഖേദകരമാണ് ഒരിക്കലും അത്തരം ഒരു വഴി സ്വീകരിക്കേണ്ടതില്ല നിങ്ങൾ ആലോചിക്കണം സമസ്ത കേരള ജമിയെ കുറിച്ച് സമസ്ത കേരള ജമ്മിയെ ബന്ധപ്പെടുത്തിക്കൊണ്ട് സമസ്ത കേരള ജമിയുടെ പ്രഖ്യാപിതമായ ആശയ പരസ്യമായി പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന അതിനുവേണ്ടി അധ്വാനിക്കുന്ന അതിന് മുൻതൂക്കം നൽകുന്ന നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിനൊന്നാം സ്ഥാനം നൽകുന്ന നമ്മുടെ ഉത്തരവാദപ്പെട്ട സംഘടനാ പ്രവർത്തകരെയും നേതാക്കളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർ ആദർശത്തിന് പ്രാധാന്യം കൊടുക്കുന്നു എന്നേതായാലും ആരോപിക്കാൻ കഴിയില്ല അപ്പൊ പുതിയ ചില മുദ്രകൾ ചാർത്തുന്നു പുതിയ ചില മുദ്രകൾ ചാർത്തുന്നു അവർ കമ്മ്യൂണിസ്റ്റുകാരാണ് അവർ കമ്മ്യൂണിസ്റ്റുകാരാണ് അവർ ലീഗ് വിരുദ്ധരാണ് അവർ പാണക്കാട് വിരോധികളാണ് നൂറ് ശതമാനവും തെറ്റായിട്ടുള്ള കള്ളക്കഥകൾ മെനഞ്ഞെടുത്തുകൊണ്ട് സംഘടനാരംഗത്ത് സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ തേജോപദം ചെയ്യാനും അപവാദ പ്രചരണങ്ങളെ നിർത്താനും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വൃത്തികെട്ട ഭാഷയിൽ അഭിഷേകം ചെയ്താൽ ഇവരൊക്കെ അടങ്ങിയിരിക്കുമെന്നാണ് ഇത്തരക്കാർ വിശ്വസിച്ചു വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അഭിഷേകം നടത്തുന്ന ആളുകൾ അവരുടെ മനോഗതി പുലർത്തുന്നു എന്നല്ലാതെ നമ്മളാരും അതിനെ ചെവിയോർക്കുന്നില്ല ഈ പ്രസ്ഥാനത്തിന്റെ പ്രഖ്യാപിതമായ ആശയങ്ങൾ ഊന്നിക്കൊണ്ട് ഈ സംഘടനാ പ്രവർത്തകർ ശക്തമായി മുന്നോട്ടു പോകുമെന്ന് അത്തരം ആളുകൾ അറിയിക്കാൻ ഈ സമയം വിനിയോഗിക്കുകയാണ് നിങ്ങൾ ആലോചിക്കണം വളരെ വൃത്തികെട്ട രാഷ്ട്രീയമായ ആരോപണമാണ് ഈ സംഘടനയെ പ്രവർത്തക സംഘടനാ പ്രവർത്തകർക്കെതിരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് സമസ്ത കേരള കേരളമോ അതിന്റെ പോഷക സംഘടനകളോ അങ്ങനെ ഈ പറയപ്പെടുന്ന രീതിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ചാപ്പകുത്താൻ വിധേയപ്പെടുന്ന അല്ലെങ്കിൽ സി പി എമ്മുകാരാണെന്നാരോപിക്കപ്പെടുന്ന അല്ലെങ്കിൽ ലീഗ് വിരുദ്ധരാണെന്ന് ആരോപിക്കപ്പെടുന്ന പാണക്കാട് തങ്ങന്മാർക്കെതിരാണെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു തെളിവ് പോലും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കില്ല കാരണം നമ്മുടെ പ്രഖ്യാപനവും നമ്മുടെ അജണ്ടയും പ്രവർത്തനവും ഒന്നും അതല്ല അവരേക്ക് ആദരിക്കാനും ബഹുമാനിക്കാനും ആ അർത്ഥത്തിൽ മാത്രമേ നമ്മുടെ സംഘടനാ പോത്തവർ മുന്നോട്ട് പോയിട്ടുള്ളൂ പക്ഷേ അനാവശ്യമായ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്ന നേതാക്കളെയും പ്രവർത്തകരെയും അങ്ങനെ ഒരു ഒരു അവരെ ചാപ്പകുത്തിയിട്ട് മഹല്ല് തലങ്ങളിലും സ്ഥാപന തലങ്ങളിലും പ്രാദേശിക തലങ്ങളിലുമൊക്കെ വളരെ മോശമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു നിങ്ങൾ ആലോചിക്കണം ഞാൻ ഒന്ന് രണ്ട് സംഭവങ്ങൾ ചുരുങ്ങിയ മിനിറ്റുകൾക്കുള്ളിൽ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം ഇങ്ങനെ ചാപ്പകുത്താനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് പറയുന്നത് നമ്മുടെ നാട്ടിൽ വക്കഫ് ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൊണ്ടുള്ള ഒരു വിവാദമുണ്ടായി കേരള സർക്കാർ വക്കഫ് ബോർഡിലെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടുന്നതായിട്ടുള്ള നിയമം കൊണ്ടുവന്നു ആ നിയമം കൊണ്ടുവന്ന് ആ വിവാദങ്ങൾ പര്യവസാനം നടത്തുന്നതുവരെ സമസ്ത കേരള ജമിയോ അതിന്റെ പോഷക ഘടകങ്ങളോ വഖഫ് ബോർഡിലെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടുന്നതിന് അനുകൂലമായ ഒരു സമീപനം ഒരു കാലത്തും പ്രകടിപ്പിച്ചിട്ടില്ല വഖഫ് ബോർഡിലെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടരുത് എന്നാണ് നമ്മുടെ സംഘടനാ നേതാക്കളും പറഞ്ഞത് മാത്ര വക്കഫ് ബോർഡിലെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടുന്നതിനെതിരെ നടക്കുന്ന സമരങ്ങളെ പിന്തുണച്ചു ആ സമരങ്ങൾക്ക് നമ്മുടെ സംഘടന തന്നെ പല പ്രാദേശിക തലങ്ങളിലും മറ്റൊക്കെ നേതൃത്വം കൊടുത്തു പി എസ് സിക്ക് വിടരുതെന്ന് നമ്മുടെ സമസ്ത കേരള ജമീയത്തിലും അതന്നെ പരസ്യമായി ആഹ്വാനം ചെയ്തു പ്രസ്താവന ഇറക്കി ഉത്തരവാദപ്പെട്ട രാജ്യത്തിന്റെ മുഖ്യമന്ത്രിക്കും അധികൃതർക്കും നിവേദനം നൽകി ഒരു സമയത്തും ഇതിന് സർക്കാർ കൊണ്ടുവന്ന ആ നിയമത്തിന് അനുകൂലമായ ഒരു സമീപനം സമസ്തയോ പോഷക ഘടകങ്ങളോ അതിലേതെങ്കിലും ഒരു പ്രവർത്തകരോ പോലും സ്വീകരിച്ചിട്ടില്ല എന്നാൽ ഈ ചാപ്പ ഇതിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ സമസ്ത കേരള ജമിയമേണ്ട നേതാക്കളെ ഇതിന്റെ പേര് പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്താൻ ഒരുങ്ങുന്ന ആളുകൾ ചിന്തിക്കേണ്ടത് നിങ്ങൾ അതിന്റെ നാഴ് വഴി പരിശോധിക്കണം അതിനെ നാൾ വഴി പരിശോധിച്ചാൽ അറിയാം അതാദ്യമായി കേരള നിയമസഭയിൽ വന്ന സമയത്ത് കേരള നിയമസഭയിൽ വന്ന സമയത്ത് അന്ന് പ്രതിപക്ഷത്തുള്ള ഒരു മുസ്ലിം എം എൽ എ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞ കാര്യം നിലവിലുള്ള അംഗങ്ങൾക്ക് മുഴുവനും സ്ഥിരം നിയമനം കൊടുക്കണം തുടർന്നുള്ളത് നിങ്ങൾക്ക് പി എസ് സിക്ക് വിട്ടോ സമസ്ത അത് പറഞ്ഞിട്ടില്ല നിലവിലുള്ള ആളുകൾക്കൊക്കെ സ്ഥിരം നിയമനം കൊടുക്കണം എന്നാൽ തുടർന്നുള്ള നിയമനങ്ങൾ പി എസ് സിക്ക് വിടാം എന്ന് കേരള നിയമസഭയിൽ പറഞ്ഞത് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു മുസ്ലിം എം എൽ എ ആണ് അത് അവരുടെ അഭിപ്രായമായിരിക്കാം ഞാൻ അതിലൊന്നും ഇടപെടുന്നില്ല ഓരോരുത്തർക്കും ഒരു രാഷ്ട്രീയമായ തീരുമാനങ്ങൾ എടുക്കാൻ അഭിപ്രായങ്ങൾ പറയാം അതൊന്നും നമ്മുടെ ചർച്ചയല്ല പക്ഷേ ഒരു തീരുമാനത്തിലേക്ക് പോലും നിലപാടിലേക്ക് പോലും എത്താത്ത സമസ്തയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇതിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഈ വക്കബ് ബോർഡിലെ പി എസ് സിയുടെ നിയമനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ ആരോപിച്ചു അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുസ്ലിം സംഘടനകൾ യോഗം ചേർന്നു മുസ്ലിം സംഘടനകൾ യോഗം ചേർന്നുകൊണ്ട് അതിന്റെ വിവിധ പ്രക്ഷോഭ പരിപാടികൾ പ്രഖ്യാപിക്കപ്പെട്ടു അതിൽപ്പെട്ട ഒരു പ്രക്ഷോഭ പരിപാടിയായിരുന്നു ഈ വക്കഫ് നിയമനം പി എസ് സിക്ക് വിടുന്നതിനെതിരെയുള്ള പ്രതിഷേധ പരിപാടികൾ പള്ളികളിൽ വെച്ചുകൊണ്ട് നടത്തണമെന്ന് മുസ്ലിം സംഘടനകളുടെ യോഗത്തിൽ ധാരണയുണ്ടായി അത് പത്രവാർത്ത വന്നു പള്ളികളിൽ ഇങ്ങനെ പ്രതിഷേധ പ്രതിഷേധം നടത്തണം പ്രസംഗം നടത്തണം എന്ന് പറഞ്ഞത് ആദരണീയരായ പാണക്കാട് സാധാർത്ഥ്യങ്ങളോ ഏതെങ്കിലും കാതിമാരോ ഒന്നുമല്ല രാഷ്ട്രീയ രംഗത്ത് മാത്രമുള്ള ആളുകളാണ് അത് സമൂഹത്തോട് പറഞ്ഞത് സ്വാഭാവികമായും ഇത് മഹല്ലുകളിൽ പ്രശ്നം ഉടലെടുക്കും നമ്മുടെ സമസ്തയുടെ ആദരണീയരായ നേതാക്കളോട് പല മഹല്ലുകളിൽ നിന്ന് വിളിച്ചു ചോദിച്ചു ആ വക്കഫ് ബോർഡ് നിയമനത്തിനെതിരെ പള്ളിയിൽ പ്രസംഗിക്കണമെന്ന ആഹ്വാനം കണ്ടു നമ്മുടെ മഹല്ലിൽ അത് പ്രസംഗിച്ചാൽ ഒരുപക്ഷെ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണം നമ്മുടെ ഉസ്താദുമാർക്ക് പല മഹല്ലുകളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ വന്ന സമയത്ത് ആദരണീയനായ ജിഫ്രി തങ്ങളും ആലിക്കുട്ട് ഉസ്താദും എം ടി ഉസ്താദ് പോലെയുള്ള നമ്മുടെ സംഘടനയുടെ സമുന്നതരായ നേതാക്കന്മാർ അവർ കുഞ്ഞാലുട് സാഹിബ് ഉൾപ്പെടെയുള്ള നേതാക്കളെ വിളിച്ചുകൊണ്ട് കാര്യങ്ങൾ അന്വേഷിച്ചു അപ്പം അവരും പറഞ്ഞു പള്ളികളിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധവും പ്രകട പ്രസംഗങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാൽ പല മഹല്ലുകളിലും പല രാഷ്ട്രീയമായി ആഭിമുഖ്യമുള്ള ആളുകളൊക്കെ മഹല് കമ്മിറ്റിയിലുണ്ട് മഹല് പള്ളിയിൽ ചുമക്കു വരുന്നവരാണ് സ്വാഭാവികമായിട്ടും പള്ളിക്കകത്ത് പറഞ്ഞാൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അതിന്റെ പേരിൽ പള്ളികളിൽ അടിപൊളിയുണ്ടാകാം സംഘർഷമുണ്ടാകാം സംഘർഷമുണ്ടായാൽ പള്ളി പൂട്ടി ഇതൊക്കെ മുമ്പ് നമ്മൾ പലതവണ കണ്ടതാണ് അപ്പൊ ഇവരുടെ ഒക്കെ കൂടിയാലോചിച്ചുകൊണ്ട് തന്നെ ഉസ്താദുമാർ പറഞ്ഞു പള്ളിക്കകത്ത് പ്രസംഗിക്കണ്ട അതിന്റെ അർത്ഥം ഈ നിയമനത്തിന് അനുകൂലമാണെന്നല്ല പള്ളിക്ക് പുറത്ത് പ്രസംഗിക്കാം പള്ളിക്ക് പുറത്ത് സമരം നടത്താം പള്ളിക്ക് പുറത്ത് പ്രക്ഷോഭം നടത്താം പക്ഷെ പള്ളിക്കകത്ത് ഈ വിഷയം പറഞ്ഞുകൊണ്ട് ഒരു സംഘർഷത്തിന് നാം കാരണമാകണ്ട പള്ളിയിൽ അതുമായി ബന്ധപ്പെട്ട ഒരു പുതിയ സംഘർഷത്തിനും കാരണമുണ്ടാകണ്ട ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സമസ്ത കേരള ജമീയത്തിനും ആ സർക്കാരിൻ്റെ ഈ സംവിധാനങ്ങൾക്ക് അനുകൂലമാണെന്ന കള്ളക്കഥ പ്രചരിപ്പിച്ചുകൊണ്ട് ആദരണീയരായ സയ്യിദ് മുഹമ്മദ് മുത്തുക്കോയ മുത്തുക്കോയത്തങ്ങളെയും സമസ്ത നേതാക്കളെയും അതിൻ്റെ പേരിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തിക്കൊണ്ട് കള്ളപ്രചരണം നടത്തുന്ന സാഹചര്യം ഉണ്ടായി ആരാണ് ഏതെല്ലാം രീതിയിലാണ് ഇതുമായി ബന്ധപ്പെട്ട നിലപാടുകൾ ഓരോ ഘട്ടങ്ങളിലും ഓരോരുത്തരും സ്വീകരിച്ചതെന്ന് നിഷ്പക്ഷമായി ആർക്കും പരിശോധിച്ചാൽ ബോധ്യമാകുന്ന ഒരു കാര്യമാണ് രണ്ടാമത്തെ ഒരു കാര്യം സി ഐ സിയുമായി ബന്ധപ്പെട്ട് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു നമുക്കറിയാം അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളോട് വ്യക്തിപരമായി നമുക്ക് ആർക്കും ഒരു വിരോധമില്ല അവര് നമ്മളെ ഒന്നും ചെയ്തിട്ടില്ല നമ്മൾ അവരെ ഒന്നും ചെയ്തിട്ടില്ല സമസ്തയുടെ ആദരണീയരായ നേതാക്കളാണ് മുഷാവറ യോഗം ചേർന്നുകൊണ്ട് അവർ തീരുമാനിച്ചു ആ സംവിധാനത്തിന് ഇന്നാലിന് കുഴപ്പങ്ങളുണ്ട് അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്ക് ഇന്നാലിന് കുഴപ്പങ്ങളുണ്ട് അതിന്റെ ഭരണകൾ ഇന്നാലിന് പ്രശ്നങ്ങളുണ്ട് അതിന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവിടുത്തെ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ട് ഉസ്താദുമാർ നമ്മുടെ മുമ്പിൽ വിശദീകരിച്ചു സംഘടനയുടെ സംസ്ഥാന കൗൺസിലർമാർ എല്ലാ പോഷക ഘടകങ്ങളെയും സംസ്ഥാന കൗൺസിലർമാരെ വിളിച്ച് വിശദീകരിച്ചു അതിനുശേഷം പരസ്യമായി സമ്മേളനങ്ങൾ നടത്തി വിശദീകരിച്ചു സമസ്തയുടെ പൊതു സ്വഭാവം അനുസരിച്ച് മുഷാഫർ ഒരു തീരുമാനമെടുത്താൽ മുഷാബറുടെ നേതൃത്വത്തിൽ ഒരു പബ്ലിക് സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കും പിന്നെ അത് നാട്ടിലുടനീളം വിശദീകരിക്കേണ്ടത് കീഴ്ഘടങ്ങളുടെ ചുമതലയാണ് ആ സമസ്തയുടെ ആഹ്വാനം അനുസരിച്ചു നമ്മുടെ സംഘടനാ നേതാക്കളും സംഘടനാ പോകത്തുകരും സംഘടനയുടെ കീഴ്ഘടകങ്ങളൊക്കെ ഓരോ പ്രദേശങ്ങളിലും അതിന്റെ കാര്യകാരണങ്ങൾ വിശദീകരിച്ചു ഈ കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സമസ്ത അതിൻ്റെ നേതാക്കൾ അതിലെ കുറച്ച് ആളുകൾ ഒരു വലിയ വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കാൻ ശ്രമിക്കുന്നു എന്നാരോപണം ഉന്നയിച്ചു തകർക്കാൻ ശ്രമിക്കുന്നില്ലെന്ന് മാത്രമല്ല ആ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ ഭൂമിയോളം ക്ഷമിച്ച ഒരു സംഘടനയാണ് സമസ്ത സമസ്തകേലജം ഒരു സംവിധാനം നേരെ ചൊവ്വയെ പോകുന്നില്ല സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ കേൾക്കുന്നില്ല സമസ്ത പറയുന്നതൊന്നും കേൾക്കുന്നില്ലെന്ന് മാത്രമല്ല ഓരോ കത്തുകൾക്കും നേർ വിപരീതമായി ധിക്കാരത്തിന്റെയും ധാർഢ്യത്തിന്റെയും ഭാഷയിൽ മറുപടി തന്നാൽ ഉത്തരവാദിത്ത ബോധമുള്ള സംഘടന സാധാരണ രീതിയിൽ ചെയ്യുന്നതാണ് ഒന്നോ രണ്ടോ തവണ ശ്രമിച്ചു നോക്കും അല്ലെങ്കിൽ പിന്നെ പരസ്യമായിട്ട് പ്രഖ്യാപിക്കും നിങ്ങളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല സമസ്ത അത് ചെയ്തില്ല നമ്മുടെ പല നേതാക്കളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയെങ്കിലും രമ്യമായി പരിഹരിക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങൾ നടത്തി അതിന് നാഴ്വഴികൾ ഇപ്പോൾ വിശദീകരിക്കാൻ സമയമില്ല ഒരൊറ്റ കാര്യം മാത്രം ഞാൻ പറയാം അതിന് നാഴ്വഴികളിലെ ഒരു ഘട്ടത്തിൽ പോലും മധ്യസ്ഥന്മാരുടെ തീരുമാനം സമത്തയുടെ ഭാഗത്ത് നിന്ന് ലംഘിച്ചു എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആർക്കും കഴിയില്ല ആ സംഭവം തുടങ്ങിയത് മുതൽ ഇന്ന് വരെ എത്തി നിൽക്കുന്ന ആ ചർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും ആ മധ്യസ്ഥന്മാരുടെ തീരുമാനം സമസ്ത ലംഘിച്ചു എന്ന് അവർക്ക് പോലും അഭിപ്രായമില്ല അത്രയും വിട്ടുവീഴ്ചയുടെ സമീപനമാണ് സമസ്ത സ്വീകരിച്ചത് എന്നാൽ മറുപക്ഷം എന്താ ചെയ്തത് മറുപക്ഷം ലംഘിച്ചു എന്ന് മാത്രമല്ല നിരന്തരമായി ലംഘിച്ചു എന്ന് മാത്രമല്ല സമസ്തയെ പരിഹസിക്കുന്ന കൊച്ചാക്കുന്ന വളരെ മോശമായ സമീപനമല്ല സ്വീകരിച്ചത് ഇത് മര്യാദയാണോ ഇതൊരു സംഘടനയോട് ചെയ്യുന്ന മര്യാദയാണോ സമസ്ത കേരള ജമിയത്തിനും അവസാനമായി തീരുമാനിച്ചു മധ്യസ്ഥന്മാരുണ്ടാക്കിയിട്ടുള്ള ഒമ്പത് ദിന തീരുമാനം ആ തീരുമാനം പൂർണ്ണമായി നടപ്പിലാക്കപ്പെടുന്നതുവരെ വരെ സമസ്തക്ക് സി ഐ സി സംവിധാനവുമായി വാഫി സംവിധാനവുമായി ബന്ധമില്ല പരസ്യമായി പ്രഖ്യാപിച്ചു എന്നിട്ട് കൂട്ടത്തിൽ പറഞ്ഞു ആധുനീന സാദിഖലി ശിഹാബ് തങ്ങൾ ഈ ഒമ്പത് തീരുമാനങ്ങൾ അവരെ കൊണ്ട് നടപ്പാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അത് നടപ്പാക്കി വരുന്ന മുറയനുസരിച്ചു കൊണ്ട് സമസ്തയുടെ തീരുമാനം പുനഃപരിശോധിക്കും അത്രയും വിശാലമായ സമീപനമാണ് നമ്മുടെ നേതാക്കൾ സ്വീകരിച്ചത് ആ ഒമ്പത് തീരുമാനങ്ങൾ നടപ്പാക്കിയില്ലെന്ന് മാത്രമല്ല അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ മലപ്പുറത്ത് പരസ്യമായി പത്രസമ്മേളനം വിളിച്ചു കൊണ്ട് പറഞ്ഞു സമസ്തയുടെ ഡ്രൈവറെ മാറ്റണം സമസ്തയുടെ ഡ്രൈവറെ മാറ്റണം അതിന് മുമ്പത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു സമസ്തയ്ക്ക് ഇവിടെ റോളുമില്ല ഇത് സി ഐ സിയുടെ സ്വന്തം എൻഡിറ്റിയാണ് ഇവരെന്താ നമ്മൾ വേണ്ടത് അവരങ്ങനെ പൂവിട്ട് പൂജിക്കണോ സമസ്ത കേരള ജമിയമയക്കെതിരെ ഇങ്ങനെ ദാർഢ്യത്തോടുകൂടി നിരന്തരം പെരുമാറുന്ന ആളുകളോട് സമസ്തയുടെ പ്രവർത്തകർ എന്ത് ചെയ്യണം സമസ്ത കേരള ജമിയുടെ മുഷാവറുടെ തീരുമാനങ്ങളെ മധ്യസ്ഥന്മാരുടെ തീരുമാനങ്ങളെ നിരന്തരം ലംഘിക്കുക മാത്രമല്ല അതിന് മഹാർഥന്മാരായ പണ്ഡിതന്മാരെ തെരുവോരങ്ങളിലും സോഷ്യൽ മീഡിയയിലും തേജോപതം ചെയ്ത് വൃത്തികെട്ട ഭാഷയിൽ തെറിയഭിഷേകം ചെയ്തുകൊണ്ട് നടക്കുന്ന ആളുകളെ അങ്ങനെ ബഹുമാനിക്കാൻ സുന്ന പ്രവർത്തന്മാർക്ക് സൗകര്യമില്ല സമസ്ത കേരള ജമിയ ഒരു തീരുമാനമെടുത്താൽ മധ്യസ്ഥ തീരുമാനമെടുത്താൽ അത് അംഗീകരിക്കണം അതനുസരിക്കണം അത് അംഗീകരിക്കാൻ എല്ലാവരും സന്നദ്ധമാണ് ആർക്കും ഇതിൽ അഭിപ്രായ വ്യത്യാസമില്ല അപ്പൊ ഒരു കൂട്ടർക്ക് മധ്യസ്ഥ തീരുമാനം ലംഘിക്കാം ഒരു കൂട്ടർക്ക് സമസ്ത എന്ത് തെറിയും വിളിക്കാം ഒരു കൂട്ടർക്ക് എന്ത് വൃത്തികേടും ചെയ്യാം ഒരു കൂട്ടർക്ക് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സമസ്തയെ ദുർബലപ്പെടുത്താൻ ആവശ്യമായ എല്ലാ ക്യാമ്പയിനുകൾക്കും നേതൃത്വം കൊടുക്കാം എന്നാൽ അത് ശരിയല്ല അതിൻ്റെ ശരി ഇന്നതാണ് എന്ന് നമ്മളാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെ പുതിയ ചാപ്പ കുത്തിയിട്ട് ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തൽക്കാലം അതൊന്നും ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ നടപ്പില്ല എന്ന് എല്ലാ ആളുകളും മനസ്സിലാക്കുന്നത് നല്ലതാണ് ഞാൻ അവസാനിപ്പിക്കുന്നു